ഹെൽസിങ്കിയിലെ ഫിന്നിഷ് പാർലമെന്റിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. Suomi Intia Seura എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ വഴി പാർലമെന്റ് വിസിറ്റ് ചെയ്യാനും മെമ്പർ ഓഫ് പാർലമെന്റായ സുസന്നെ പൈവറിന്തയുടെ അടുത്ത് കുറച്ച് നേരം സമയം ചെലവഴിക്കാനാണ് നമ്മളിവിടെ ഉള്ളത്.
1926-ലാണ് പാർലമെൻറ്റ് ഹൗസിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങിയത്. 1931-ൽ കൺസ്ട്രക്ഷൻ പൂർത്തിയായി. ഹെൽസിങ്കിയിലെ one of the famous streets ആയിട്ടുള്ള മാനർഹൈമിൻ തിയയിലാണ് പാർലമെൻറ്റ് ഹൗസ് ഉള്ളത്. റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ദൂരെ കാണുന്നത് ഹെൽസിങ്കിയിലെ ഫേമസ് ആയിട്ടുള്ള ഓഡി ലൈബ്രറിയാണ്. ലിറ്റിൽ പാർലമെൻറ്റ് എന്ന് വിളിക്കുന്ന പാർലമെൻറ്റ് അനക്സ് ആണ് ഇപ്പുറത്തെ ഭാഗത്ത് കാണുന്നത്. അതിൻ്റെ കൺസ്ട്രക്ഷൻ 2004-ലാണ് കഴിഞ്ഞത്. പാതിരാത്രിക്കാണ് പാർലമെൻറ്റ് ഹൗസ് കാണാൻ പോണേന്ന് സംശയിക്കണ്ട. സമയം 5 മണിയായിട്ടുള്ളൂ. വിന്റർ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരുട്ടിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ബി ഗേറ്റിലാണ്. അതാണ് വിസിറ്റേഴ്സ് എൻട്രി. ഈ കോംപ്ലക്സിൻ്റെ പുറകിലായിട്ടാണ് സി ഗേറ്റ്. അതാണ് പാർലമെൻറ്റ് ലൈബ്രറിയിലേക്കുള്ള എൻട്രി. നമ്മുടെ ഗ്രൂപ്പിലെ കുറേ പേരൊക്കെ വന്നു. കുറച്ച് തണുക്കണൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ബാക്കിയുള്ളവർക്കുള്ള വെയിറ്റിംഗ് അകത്താവാന്ന് വെച്ചിട്ട് അകത്തേക്ക് കയറി. അകത്ത് കയറി ചുറ്റും നോക്കിയപ്പോൾ രണ്ടാമത്തെ നിലയിലൊരു വാതിൽ. അങ്ങോട്ടാണെങ്കിൽ കയറാൻ വഴിയൊന്നുമില്ല. ഇതെന്താണ് ഇതിൻ്റെ കുട്ടൻസ് എന്ന് ആലോചിച്ചു. പിന്നെ ചോദിച്ചപ്പോൾ മനസ്സിലായി അതാണ് പണ്ടത്തെ എൻട്രി. നമ്മളിപ്പോൾ നിൽക്കണ ഏരിയ ഒക്കെ പുതിയ കൺസ്ട്രക്ഷനാണ്. ആ കാണുന്ന വാതിലിൻ്റെ അപ്പുറത്താണ് കേട്ടോ സെക്യൂരിറ്റി ചെക്ക്. അവിടെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. പക്ഷേ എയർപോർട്ട് ലെവലിൽ തറോ ചെക്കിങ് ആയിരുന്നു കേട്ടോ. സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് ലോക്കർ ഏരിയയിലെത്തി. ബാഗൊന്നും അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ഇവിടെ ലോക്കറിൽ വെച്ചിട്ട് പോകണം കേട്ടോ. പിന്നെ ജാക്കറ്റ്സൊക്കെ ഹാങ് ചെയ്യാൻ ക്ലോക്ക് റൂമുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്തുനിന്നാണ് നമ്മുടെ ടൂർ തുടങ്ങിയത്. ആദ്യം പോയത് മിനിയേച്ചർ റൂമിലേക്കാണ്. ഈ റൂമിൽ രണ്ട് മിനിയേച്ചേഴ്സാണുള്ളത്. ഒന്ന് ഇപ്പം നമ്മൾ ഈ നിൽക്കണ ബിൽഡിങ്ങിൻ്റെ മിനിയേച്ചർ. അതിൽ ഈ സെമി സർക്കിൾ ഗ്രേ കളറിൽ കാണുന്നതാണ് ലൈബ്രറിയുടെ പോർഷൻ. രണ്ടാമത്തേത് നമ്മൾ നേരത്തെ പുറത്ത് കണ്ട ലിറ്റിൽ പാർലമെൻറ്റിൻ്റെ മിനിയേച്ചറാണ്. ഇവിടുന്ന് നമ്മൾ പോയ ഏരിയയിൽ വൈനോ ആൽത്തോൻ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റിൻ്റെ വർക്ക് ആൻഡ് the future സീരീസിൽ ഒരു സെറ്റ് ഓഫ് സ്കൾപ്ചേഴ്സ് ഉണ്ടായിരുന്നു. ബാക്കിയുള്ളത് ഈ പാർലമെൻറ്റ് ഹൗസിൻ്റെ മറ്റ് പല സ്ഥലങ്ങളിലായിട്ടുണ്ട് എന്നാണ് മനസ്സിലായത്. ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ ബിൽഡിങ്ങിൻ്റെ പുറത്ത് കുറേ സ്റ്റെപ്സ് കണ്ടില്ലേ, അത് കയറി കഴിഞ്ഞാൽ വന്നെത്തണ ഭാഗമാണിത്. മെമ്പേഴ്സ് ഓഫ് പാർലമെൻറ്റൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് അകത്തേക്ക് വരുന്നത്. അവരുടെ ലോക്കേഴ്സാണ് ആ കാണുന്ന വുഡൻ പാനൽസൊക്കെ. നമ്മളെപ്പോലെ വിസിറ്റിന് വന്നൊരു ഗ്രൂപ്പാണ് കേട്ടോ അത്. ആ സ്റ്റൂളിൻ്റെ മുകളിൽ കയറുന്ന സംസാരിക്കുന്നത് മറ്റൊരു MP ആണ് കേട്ടോ. പിന്നെ നമ്മൾ ചെന്ന റൂമിൻ്റെ ഫ്ലോറിങ് കാണാൻ ഭയങ്കര രസമുണ്ടായിരുന്നു. പാറ്റേണിന് എന്തെങ്കിലും അർത്ഥം ഉണ്ടോയെന്നറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
സീലിംഗ് പക്ഷേ ഭയങ്കര പ്ലെയിൻ ആയിരുന്നു. ഈ കാണുന്നതാണ് പേറ്റർനോസ്റ്റർ എലിവേറ്റർ. MP മാർക്കും സ്റ്റാഫിനും മാത്രം ഉപയോഗിക്കാനുള്ളതാണിത്. ഇതിന് ബ്രേക്കും ഇല്ല, വാതിലും ഇല്ല. ഈ ലിഫ്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇതിങ്ങനെ മുകളിലേക്കും താഴത്തേക്കും പോയിക്കൊണ്ടേയിരിക്കും. MP മാർക്കും ജീവിതത്തിലൊരു ത്രില്ലൊക്കെ വേണ്ടല്ലേ. പിന്നെ നമ്മൾ മുകളിലേക്ക് കയറി. ഫിന്നിഷ് കൾച്ചറൽ ഫൗണ്ടേഷന് വേണ്ടിയിട്ട് 1964 ഫണ്ട് റൈസിങ് നടത്തിയപ്പോൾ അന്ന് ഡൊണേഷൻ കൊടുത്തവരുടെ പേരുകൾ എഴുതി വെച്ചിരിക്കുന്ന പുസ്തകങ്ങളാണ് ഇതെല്ലാം. ഈ കാണുന്നതാണ് സ്റ്റേറ്റ് ഹാള്. നമ്മളെല്ലാവരും അതിൻ്റെ മുമ്പിലൊന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പക്ഷെ നമ്മുടെ ഗ്രൂപ്പിന് അതിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നില്ല. മറ്റേ ഗ്രൂപ്പ് പോണ കണ്ടു. ചിലപ്പോൾ ആ MP-യുടെ റൂം ഇതിൻ്റെ അപ്പുറത്തോ മറ്റോ ആയിരിക്കും. ആ പിങ്ക് ജാക്കറ്റ് ഇട്ടതാണ് നമ്മളെ ഹോസ്റ്റ് ചെയ്യണ MP Susanne പൈവരന്ത. പിന്നെ നമ്മളെല്ലാവരും കൂടി MP ആയിട്ടുള്ള മീറ്റിങ്ങിന് മുകളിലേക്ക് പോയി. അഞ്ചാം നിലയിലായിരുന്നു കേട്ടോ മീറ്റിംഗ് റൂം. പോണ വഴിക്ക് പല ഇടനാഴികളും കണ്ടു. അവിടെയൊക്കെ MP മാരുടെ റൂംസും പാർട്ടി റൂംസും മീറ്റിംഗ് റൂംസൊക്കെയാണ് എന്നാണ് മനസ്സിലായത്. ഫിൻലൻഡ് ഒരു ഹൈ ട്രസ്റ്റ് സൊസൈറ്റി ആയതുകൊണ്ടാണോ എന്നറിയില്ല, നമ്മളങ്ങോട്ട് അഴിച്ചു വിട്ടിരിക്കുകയായിരുന്നു. എവിടെയും സെക്യൂരിറ്റി ഗാർഡ്സിനെ ഒന്നും കണ്ടില്ല. പക്ഷേ മിക്കവാറും എല്ലാ മുക്കിലും മൂലയിലും ക്യാമറ ഉണ്ടായിരുന്നുണ്ടാവും. ഈ കാണുന്നതും ഓരോ MP മാരുടെ റൂമാണ്. അവരുടെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ നിന്ന് നമ്മൾ എല്ലാവരും പുറകിലായി. പിന്നെ ഒരു ഓട്ടമായിരുന്നു. ഇവിടെ പല എംബസീസ് കൊടുത്തിട്ടുള്ള ഗിഫ്റ്റ്സാണ് വെച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഗിഫ്റ്റ്സ് വല്ലതും ഉണ്ടോ എന്ന് നോക്കി, പക്ഷെ ഒറ്റ നോട്ടത്തിലൊന്നും കണ്ടില്ല. ഇതുപോലെയുള്ള കബേർഡ്സ് ഇവിടെ വേറെയും ഉണ്ടാവും. അതുപോലെയുള്ള ഏതെങ്കിലും ഒന്നിൽ ഇന്ത്യയുടെ ഗിഫ്റ്റ്സും ഉണ്ടാവും. അങ്ങനെ നമ്മൾ മീറ്റിംഗ് റൂമിലെത്തി. ഭരണകക്ഷിയായ കോക്കോമസ് പാർട്ടിയുടെ മീറ്റിംഗ് റൂമാണിത്. നമ്മളെ ഹോസ്റ്റ് ചെയ്യുന്ന സൂസന്നെ പൈവറിന്ത കോക്കോമസിൻ്റെ MP ആണ്.
ഫിൻലൻഡിലെ ഇപ്പോഴത്തെ പ്രസിഡൻറ്റും പ്രൈം മിനിസ്റ്ററും കോക്കോമുസ് പാർട്ടിയിൽ നിന്ന് തന്നെയാണ്. ഓരോ പാർലമെൻ്ററി ടേമിലെയും കോക്കോമുസ് MP-മാരുടെ ചിത്രങ്ങളാണ് ഈ ചുമരിൽ കാണുന്നത്.
ഈ റൂമിൽ ഓരോ MP-മാർക്കും പ്രത്യേകം സീറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഓരോ സീറ്റിലും പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ആദ്യം തന്നെ സൂസന്നയുടെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. ഫിൻലൻഡിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെക്കുറിച്ചും ഫിൻലൻഡിന് എന്തുകൊണ്ട് ഇമിഗ്രൻസിനെ ആവശ്യമുണ്ട് എന്നതിനെ കുറിച്ചൊക്കെ സ്പീച്ചിൽ അവർ പറഞ്ഞു.
Two main concerns that we have is, first of all, is the lack of economic growth. The situation has been really difficult and it still is. So I'm going to talk about a little bit about economics and then about, of course, the war in Ukraine, because that has also impacted. We don't have enough tax revenue. Public spending is bigger than revenue. We are the fastest, fastest aging country. That's why we also need immigrants like you, people here who have families, who want to work here and participate. I rather welcome people who work here, no matter the nationality, no matter the color of the skin. And I want to see Finland as a multicultural country.
പിന്നെ ഓരോരുത്തർക്കും അവരവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനും നമുക്ക് എന്തെങ്കിലും ചോദിക്കാനോ അല്ലെങ്കിൽ സജഷൻസ് എന്തെങ്കിലും പറയാനോ ഉണ്ടെങ്കിൽ അതിനുള്ള അവസരവും ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് നമ്മൾ പ്ലീനറി ചേംബർ കാണാൻ പോയി. എത്രയോ ലക്ഷം ജനങ്ങളെ ബാധിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുന്ന സ്ഥലമാണ് ഇതെന്ന് ആലോചിച്ചപ്പോൾ ഒരു പ്രത്യേക ഫീലായിരുന്നു.
ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. Thanks to Susanne Päivärinta and Suomi Intia Seura. നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you for watching Nordic Malayali.